ഇന്ന് രാവിലെ എനിക്ക് തന്നെ അമ്മ മോട്ടർ അടിക്കാനായിട്ട് പറഞ്ഞതാട്ടാ. പിന്നെ മിക്കപ്പോഴും ഇങ്ങനെ വെള്ളം ഒഴിച്ചാൽ മാത്രമാണ് കേട്ടോ ഈ മോട്ടർ വെള്ളം എടുക്കാറ്. പിന്നെ ഇന്ന് ഞായറാഴ്ചയും കൂടിയാണ്. വീട്ടിലേക്ക് അകത്തേക്കുള്ള വെള്ളമൊക്കെ ഇങ്ങനെയാട്ടോ ഞങ്ങൾ പിടിക്കുക. അതിന് ശേഷം മുകളിലേക്ക് ഞങ്ങളിങ്ങനെ കുത്തിയിടും. വീട്ടിലേക്ക് ഇന്ന് കുറച്ച് വിറകെടുക്കാനായിട്ട് പോകണം കേട്ടോ. ഞങ്ങളങ്ങനെ മൂന്നാളും വിറകെടുക്കാനായിട്ട് എത്തിയിട്ടാണ്. ഞാൻ ആദ്യം വിചാരിച്ചത് സിമ്പിളായിട്ട് വെറുതെ വിറക് പെറുക്കിടാ വേണ്ടോന്നാണ്. പക്ഷേ കുറച്ച് ടാസ്ക് ആയിരുന്നു കേട്ടോ. ഇങ്ങനെ അച്ഛൻ വെട്ടണ പോലെ തന്നെ വെട്ടിയിട്ടൊക്കെ കുറച്ച് മാറ്റണമായിരുന്നു. അങ്ങനെ അച്ഛൻ്റെ നിന്ന് വെട്ടമൊക്കെ മേടിച്ച് പിന്നെ ഞാൻ കുറച്ചൊക്കെ വെട്ടി. അങ്ങനെ ഇത്തിരി കഴിഞ്ഞപ്പോൾ എൻ്റെ ഉപ്പാട് ചെറിയ രീതിയിൽ ഇളകിയിട്ടാണ്. ഞങ്ങളൊരു അരമുക്കാൽ മണിക്കൂർ കൊണ്ട് ഈ കാണുന്ന രീതിയിൽ വിറകുകളൊക്കെ അട്ടിയിട്ടു കേട്ടോ. പിന്നെ പെട്ടി വണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ വണ്ടിക്കുള്ള വെയിറ്റിംഗ് ആണ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആളെത്തി. അങ്ങനെ ഞങ്ങൾ വിറകൊക്കെ എടുത്ത് വണ്ടിയിൽ അട്ടിയിട്ടു ഇങ്ങനെ കെട്ടി വെച്ചു കേട്ടോ. അച്ഛൻ പിന്നെ ആ വണ്ടിയിൽ തന്നെ കയറി പോയിട്ടാ. ഞാനമ്മയും പിന്നെ വണ്ടിയുമേട്ടാ വന്നു. അങ്ങനെ വിറക് കൊണ്ട് വീട്ടിലേക്ക് എത്തി. ഞങ്ങളെത്തിയപ്പോഴേക്ക് അച്ഛൻ വണ്ടിയുമേ കയറിയിട്ട് ഇറക്കണ്ടായിരുന്നു കേട്ടോ. ഞാനും വണ്ടിയുടെ മുകളിൽ കയറിയിട്ട് ഞാൻ അച്ഛനും കൂടിയിട്ട് അങ്ങനെ ഇറക്കിയിട്ടു. അപ്പോഴേക്കും നല്ല വിശപ്പായി. അമ്മ അപ്പം പുട്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അതിന് ശേഷം പുട്ടും കടലയും കൂട്ടി ഓരോ പിടിയൊക്കെ പിടിച്ചു. അപ്പോൾ ഓക്കേട്ടാ, ബൈ.